മനുഷ്യന് ഒരു ചെവിയിൽ എത്ര അസ്ഥികളാണുള്ളത്? മൂന്ന് അസ്ഥികൾ. മനുഷ്യന് ഒരു ചെവിയിൽ മൂന്ന് അസ്ഥികളുണ്ട്. അങ്ങനെ ഇരു ചെവിയിലുമായി ആറ് അസ്ഥികളാണുള്ളത്. മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്നിവയാണ് ചെവിയിലെ അസ്ഥികൾ. ചെവിയിൽ പതിക്കുന്ന ശബ്ദത്തിനനുസരിച്ച് കമ്പനം ചെയ്യുന്നവയാണ് ഈ അസ്ഥികൾ. മധ്യകർണത്തിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറുതും ഭാരം കുറഞ്ഞതുമായ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. കർണപടത്തെ തൊട്ടാണ് മാലിയസ് എന്ന അസ്ഥിയുള്ളത്. ഇതിനൊരു ചുറ്റികയുടെ ആകൃതിയാണുള്ളത്. മാലിയസുമായി ചേർന്ന് കാണപ്പെടുന്നതാണ് ഇൻകസ്. ഇൻകസിനോട് ചേർന്ന് കിടക്കുന്ന കുതിരലാടത്തിൻ്റെ ആകൃതിയിലുള്ള അസ്ഥിയാണ് സ്റ്റേപ്പിസ്.